ഉം. എന്നാലും നിക്കണ നിപ്പ് കണ്ടില്ലേ, വല്ലാത്തൊരു തൊലിക്കട്ടി തന്നെ. ഒരു തരി സ്വർണം മേലില്ല. ഉള്ളത് മുഴുവനും ബാപ്പാക്കൾ മറിച്ചു കൊടുത്തേക്ക. ആരോടും ചോദിക്കും വേണ്ട, പറയും വേണ്ട. ഉം. എങ്ങനെ ഇപ്പൊ ഇത് കൈക്കലാക്കുക? ഇപ്പത്തെ പെണ്ണുങ്ങളോടൊന്നും നല്ലേൽക്ക് നിന്നിട്ട് കാര്യല്ല. ആ, എന്നാലും വേണ്ടില്ല, മയത്തിലൊക്കെ ഒന്ന് നിന്നോക്കാം. സാധനം കജ്ജി കിട്ടിയാ മതിയല്ലോ. അല്ല കുഞ്ഞോളെ, ഇജ്ജിപ്പ എന്താ ഈ വെയിലത്തുനിന്ന് പണിയെടുക്കണത്? ഇങ്ങോട്ട് അകത്തേക്ക് കയറി പോന്നാ. അതൊക്കെ സുമയ്യ നോക്കിക്കോളും. ഒന്നാമത് പണിക്ക് അടുക്കളയിൽ നിന്ന് പണിയെടുത്ത ശീലല്ലല്ലോ. മുഖമൊക്കെ ആകെ കരിവാളിച്ചിക്കണ്. ഇങ്ങോട്ട് കയറി പോന്നാ. സുമയ്യ, എടി സുമയ്യ. എന്താ ഇപ്പൊ ഒരു സ്നേഹപ്രകടനം? ആ. അല്ല സുമയ്യ, ഇജ്ജ് എത്ര നേരം ഈ റൂമിൽ കയറി കുത്തിരുന്ന് പണി തുടങ്ങിയിട്ട്? ആ പെണ്ണ വെയിലും കൊണ്ട് എപ്പ തുടങ്ങിയ പണിയാണ് അടുക്കളയില്? മതി ഇജ്ജ് ഇവിടുത്തെ തുണി മടക്കലും ഉടുത്തേക്കലും. വന്നുകൊണ്ട് ഓളെന്തേലും സഹായിച്ച? ആ, ഞാൻ വരാം. ഉം. പറഞ്ഞത് പറ്റിയിട്ടില്ല സിങ്കാരി. ആ, അല്ല കുഞ്ഞോളെ, അന്റെ ഇപ്പേ അന്ന് കൊണ്ടുപോയ എന്റെ സ്വർണ്ണേ എന്ന് തിരിച്ചു തരുന്നാ പറഞ്ഞത്? അത് അതൊന്നും പറഞ്ഞിട്ടില്ലമ്മ. അതിപ്പോ എന്തേ പോലെ അങ്ങനെ കാട്ടിയത് കുഞ്ഞോളെ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രല്ലേ ആയിട്ടുള്ളൂ. നമ്മളെ ബാക്കിക്കാരും നാട്ടുകാരും അയൽവക്കക്കാരൊക്കെ ഇവിടേക്ക് വരുന്നതും പോണതൊക്കെ അല്ലേ. മേലെ ഒരു തരി സ്വർണ്ണല്ലാതെ കണ്ടാല് അത് മോശത്തരല്ലേടി. ഏയ്, അതിനൊരു മോശത്തരം കരുതണ്ടമ്മ. എന്റെ ഇപ്പല്ലേ ആ സ്വർണ്ണമൊക്കെ തന്നിട്ടുള്ളത്. പിന്നെപ്പ എന്തിനാ ഇപ്പ കൊണ്ടുപോയാല് മോശത്തരം കരുതണത്? അല്ല, ഞാൻ അങ്ങനെ വിചാരിച്ച് പറഞ്ഞതൊന്നല്ല.
ഉം. ഇവളടുത്തൊക്കെ നല്ല ബുദ്ധി എടുക്കന്നെ വേണം. സുമയ്യ, എടി സുമയ്യ, ഇജ്ജ് എന്തെടുക്കാടെ? ഇജ്ജ് രണ്ടാ ചായ ഉണ്ടാക്കിക്കാ. കുഞ്ഞോളെ ആ വെയിലും കൊണ്ട് ഇത്രയും നേരം അവിടെ പണിയെടുക്കേന്നു. വേഗം രണ്ടാ ചായ ഉണ്ടാക്കേ. കുഞ്ഞോളെ എവിടെ ഇരുന്നാ? ഉം. ഉം, കുടിച്ചോ. ആ. ഫു, ഇതെന്ത് ചായടി? വന്ന് കേറിട്ട് എത്ര കാലായിക്കണ്, എന്നിട്ട് നല്ലേക്കൊരു ചായ ഉണ്ടാക്കാൻ ഇതുവരെ പഠിച്ചിട്ടില്ല ഇജ്ജ്. എന്തടി, എന്താ പറ്റിയേ? എന്ത് പറ്റണേ? കുറച്ച് വെള്ളം എടുത്ത് കണ്ടാക്കി കുറച്ച് ചായപ്പൊടി പഞ്ചാര വാരിയിട്ടാ പിന്നെ ചായ ആയല്ലോ. കുഞ്ഞോളെ എന്തേ? ഇത് അതൊന്നല്ലേ ഇമ്മ, കുഞ്ഞോക്കേ വിശേഷം ഉണ്ട് തോന്നണേ. ഇതാ അതിന്റെ ലക്ഷണാ അല്ലേ കുഞ്ഞോളെ? ഉം. ഇജ്ജ് മൂത്തച്ചി പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ ഒരു കാര്യമുള്ളത്? അനക്കിപ്പൊ ഈ കഥ കാര്യത്തിലൊക്കെ നല്ല അറിവാണല്ലോ. നാലഞ്ച് കൊല്ലായിട്ട് ഇപ്പൊ മൂന്നാലിനും പെറ്റ് നിക്കല്ലേ ഇജ്ജ്. ഇജ്ജേ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാൻ നിക്കണ്ട കേട്ടോ. കുഞ്ഞോളെ കുറച്ചേരം പോയി കടന്നട്ടോ.
സുമയ്യ, ഓക്കെ, തൊള്ളയിൽ വെക്കാൻ പറ്റണ എന്തെങ്കിലും നല്ലത് ഉണ്ടാക്കി വെക്കിട്ടോ. അതിനെ കൊണ്ടെങ്കിലും എന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാകട്ടെ. ഈ പെരയിലെ ഒരു പേരക്കുട്ടി വരാൻ പോകുകയാണ്. ആ മൂത്ത മകന്റെ കുട്ടീനെ ഏതായാലും കാണാനുള്ള യോഗല്ല, അതേറ്റ ഇനി ഉണ്ടാകാനും പോണില്ല. കൊല്ലപ്പെട നാലും അഞ്ചും ആയി, ഇനിയിപ്പോ ആരെ കണ്ടാ നിക്കണത്? ആ യോഗല്ല അതന്നെ. ആ പിന്നെ എല്ലാ പണിയും ചെയ്തോ, ഓളെ ഒരു പണിയും എടുക്കാനയക്കരുത്. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ഉം. ആ രണ്ട് മക്കളെ തന്നിട്ടുണ്ടല്ലോ, ഇളയതിന്റെങ്കിലും കണ്ടിട്ട് കണ്ണടക്ക, അത്രന്നെ. ഇജ്ജ് കിടക്ക കുഞ്ഞോളെ. ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഇങ്ങനെ തന്നെയാണ്, നല്ല കുഴക്കും തളർച്ചയും ഉണ്ടാവും. ഒരു നാലഞ്ച് മാസം ആകുമ്പോ ഒക്കെ അങ്ങട് മാറിക്കോളും. ആ പിന്നെ എൻ്റെ പെരേന്ന് ഇപ്പൊ വിളിക്കുമ്പോഴേ കാര്യം പറഞ്ഞോണ്ടു, ആ സ്വർണത്തിന്റെ കാര്യത്തിലേ എന്തേലും ഒരു തീരുമാനമാക്കിക്കൊണ്ടു. ഇനിയിപ്പോ ദിവസങ്ങളൊക്കെ ഇപ്പൊ ഇതാ പറയുമ്പോഴേക്കിന് പോകും. ഇനിയിപ്പോ ഏഴാം മാസത്തിലെ ചടങ്ങൊക്കെ ആവുമ്പത്തിനേ ആ സ്വർണ്ണം എടുത്ത് തരാൻ പറഞ്ഞോണ്ടു. പിന്നെ നമ്മക്ക് കൊറേ ചെലവും കാര്യങ്ങളൊക്കെ അല്ലേ. സുമയ്യ, എടി സുമയ്യ, ഇവിടെ വാടി വന്നേ.
അല്ല, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞോളെ കൊണ്ടൊരു പണി എടുപ്പിക്കരുതെന്ന്? ഓൾക്ക് പണിയെടുക്കാൻ പാടുണ്ടോ? കുമ്പിട്ട് തീർന്ന പണിയെടുക്കാൻ പാടുണ്ടോ? കുഞ്ഞോളെ ആ ചൂട് എടുക്ക എന്നാ. ഉം എന്തേ എടുത്തൂടെ? കുഞ്ഞോളെ എന്താ ഇജ്ജ് നോക്കിക്കണേ? ഇങ്ങോട്ട് കയറി പോന്നാ. താത്താക്ക് വേദനിച്ചോ? ഉമ്മാക്കേ എന്നോട് പ്രത്യേകിച്ചൊരു സ്നേഹ കൂടുതലൊന്നുമില്ല. എങ്ങനെയും ഉപ്പാന്റെ കയ്യിൽ നിന്ന് ആ സ്വർണം കിട്ടണം, അതിനുള്ള സ്നേഹം മാത്രാണ്. ഉമ്മാക്ക് ഏതായാലും ഒരു പണി കൊടുക്കണം, നോക്കട്ടെ.